ഈ അതിജീവിത ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി പോയിട്ട് എന്തായി എന്നും കൂടി ആലോചിച്ചു.
നമസ്കാരം, ഫേസ് ടു ഫേസ് മീഡിയയിലേക്ക് സ്വാഗതം. കേരളം ഞെട്ടിയ ഒരു വിധിയാണ് ഇപ്പോൾ പ്രമുഖ നടനായ ദിലീപിന് അനുകൂലമായ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എറണാകുളം അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത്. മണിക്കൂറുകൾക്ക് മുമ്പ് All Kerala Men's Association Vattiyoorkavu Ajith Kumar ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു, ദിലീപ് അടിച്ച് അണ്ണാക്കി കൊടുത്തു എന്ന്. അദ്ദേഹത്തെ കൈ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എങ്ങനെയാണ് ദിലീപ് അടിച്ച് അണ്ണാക്കി കൊടുത്ത അണ്ണ.
ദിലീപ് എല്ലാ രീതിയിലും അടിച്ചണ്ണാക്കി കൊടുത്തിട്ടാണ് അദ്ദേഹം കുറ്റവിമുക്തനായിട്ട് പുറത്തു വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത് എന്താണെന്ന് കേട്ടോ. മഞ്ജുവിൽ തുടങ്ങി നിസ്സാര വാക്കുകളെ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ കൊള്ളേണ്ടതെല്ലാം കൊണ്ടിട്ടുണ്ട്. പണി ഉടനെ വരുന്നു രാമ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് ഞാൻ അടിച്ചെല്ലാവർക്കും അണ്ണാക്കിൽ അദ്ദേഹം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, ദിലീപിന് വേണ്ടിയിട്ട് ഈ പറയുന്ന 8 വർഷത്തിന് മുൻപേ, ഇപ്പൊ 8.5 വർഷം കഴിഞ്ഞു, 8 വർഷത്തിന് മുൻപേ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ അവിടെ ഗാന്ധി പാർക്കിന്റെ അവിടെ മുതൽ സെക്രട്ടേറിയറ്റ് വരെ ഞാൻ ഒരുപാട് മാർച്ചുകൾ നടത്തുകയും ശാന്തിവിള ദിനേശ് സാറൊക്കെ ഉദ്ഘാടനമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വന്നു. അവിടെ പോലീസുകാരൊക്കെ വലിയ വിഷയമുണ്ടായി. നമ്മുടെ കൂടെ സമരത്തിൽ വന്നവരെ അടിച്ചോടിക്കുന്ന സ്ഥിതിയൊക്കെ ഒരുപാടുണ്ടായി. കാര്യം അന്ന് ദിലീപിനെതിരെയുള്ള ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധം നടക്കുന്ന സമയത്താണ് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആംബിയറോട് കൂടിയിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു സമരം ചെയ്യുകയും ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം തന്നെ കൂടെ നിന്ന് ഇത്രയും 8.5 വർഷവും അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചതിന്റെ ഫലമായിട്ട് എന്തായാലും റിസൾട്ട് വിജയമായിരുന്നു.
അതായത് ഗവൺമെന്റ് പോലും ഇപ്പോൾ ഹയർ അതോറിറ്റി ആയിട്ടുള്ള സുപ്രീം കോടതിയിൽ പോകും, അപ്പീൽ നൽകും എന്ന് പറയുന്നുണ്ടല്ലോ.
അപ്പീൽ പോയി അവിടെ ഇരിക്കുകയുള്ളൂ. സുപ്രീം കോടതി വരെ പറയുക. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ അതിജീവിത അവർക്ക് നീതി വേണം കേട്ടോ. അവരെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നീതി വേണം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ അതിജീവിത ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി പോയിട്ട് എന്തായി എന്നും കൂടി ആലോചിക്കും. അതറിഞ്ഞിട്ട് ബാക്കി നമുക്ക് നോക്കാം. ആ ജഡ്ജിയാണ് ഇപ്പൊ ജഡ്ജ്മെന്റ് വിധി പ്രസ്താവിച്ചതും ദിലീപ് പുറത്തു വന്നത്. ഇനി ഇതിനു വേണ്ടിയിട്ട് ഇനി സുപ്രീം കോടതിയിലല്ല, സുപ്രീം കോടതി നമ്മുടെ പരമോന്നത സുപ്രീം കോടതിയാ, ഒരു പ്രയോജനമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. അദ്ദേഹം ഇനി പുറത്ത് തന്നെയാണ്, ഒരു മാറ്റമില്ല.
ഈ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയുന്നതിൽ താങ്കളുടെ യോജിപ്പ് എന്താണ്?
നിങ്ങളെ പോലുള്ള മാധ്യമ പ്രവർത്തകർക്ക് യഥാർത്ഥത്തിൽ ഇന്ന് കുറ്റക്കാരെന്ന് കണ്ടെത്തി 6 പേരെ പുറത്തു വിട്ടിട്ട് ദിലീപിനെ തൂക്കിക്കൊന്നാൽ ഒരു വധശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊക്കെ ഹാപ്പി ആവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം മുഖ്യധാര മാധ്യമങ്ങളെല്ലാവരും ഇന്ന് രാവിലെ വരെ അലക്കിയത്, ഞാൻ മീഡിയ വണ്ണിലെ രാവിലെ എനിക്ക് ചർച്ച ഉണ്ടായിരുന്നു, എല്ലാവരും അലക്കിയെന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങോട്ട് ഉണ്ടാക്കി കളയും, അങ്ങ് ചെയ്ത് കളയും, താങ്കളെ വൈകിട്ട് ചർച്ചയ്ക്ക് വിളിക്കുമെന്ന് വരെ പറഞ്ഞ ഒറ്റ ചാനൽ എന്നെ വിളിച്ചിട്ട് എന്താണ് സംഭവം അറിയോ? എന്നെ ഇന്നലെ വിളിച്ച് ബുക്ക് ചെയ്തത്. സാധാരണഗതിയിൽ ഇന്നത്തെ ചർച്ചയ്ക്ക് ഇന്ന് ആണ് എന്നെ വിളിക്കുന്നത് സ്വാഭാവികം.
അല്ല, ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി താങ്കളാണല്ലോ.
ആയിക്കോട്ടെ,
താങ്കളില്ലെങ്കിൽ മെൻസിന്റെ ഒരു ചർച്ചയുമില്ല താനും.
ഓക്കെ. ഇവിടെ എനിക്ക് ഭയങ്കര ഭയങ്കര ചിരി വന്നു എന്ന് പറഞ്ഞാല്, ഉച്ചയ്ക്ക് രാവിലെ മീഡിയ വണ്ണിൽ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം വിളിക്കും, വൈകിട്ട് വിളിക്കും, ചർച്ചയ്ക്ക് വരണം. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. കാര്യം അവർ ഇന്നലെ ബുക്ക് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പൊ അടുത്ത് മറ്റുള്ള ചാനലിലും ഏതാണ് ചാനലുകൾ വിളിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ വരാമെന്ന് പറഞ്ഞു. ഒറ്റയെണ്ണ ഈ ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം എന്നെ വിളിച്ചിട്ടില്ല, ഒരു ചാനലും വിളിച്ചിട്ടില്ല. പിന്നെ വേറൊരു കേസ്, ഈ ബൈജു കൊട്ടാരക്കരെ പോലുള്ളവര് ഞാൻ അജിത് കുമാർ ചാനൽ ചർച്ചയിലുണ്ടെങ്കിൽ ഇവർ വരില്ല.
എന്താണ് താങ്കളെ പേടിയാണോ?
പേടിത്തൊണ്ടന്മാരല്ലേ, പേടിച്ചിട്ട് തന്നെയാണ്. അല്ലേ പിന്നെ ധന്യാരാമൻ പബ്ലിക്കായിട്ട് പറയുകയല്ലേ, ഞാൻ കൂടെ ഇരിക്കുമ്പോൾ തന്നെ പറയും ഇങ്ങനെയുള്ളവർ ചർച്ചയ്ക്ക് വിളിക്കരുതേ, ചർച്ചയ്ക്ക് വിളിക്കരുത്. എന്നിട്ട് അടിയിൽ കൂടെ പാരയും പണിയുന്നുണ്ട് വിളിക്കാതിരിക്കാൻ. എന്താ ഇവർക്ക് എന്താ നട്ടലില്ലേ? ഇവർക്ക് സത്യം പറഞ്ഞൂടെ? സത്യം പറയുന്നവർക്ക് എന്തുകൊണ്ട് ഇവർ സത്യമാണ് പറയുന്നതെങ്കിൽ എന്തുകൊണ്ട് എന്നെ ഇവർ ഭയക്കണം? എന്തിനു ഭയക്കണം? ഭാഗ്യലക്ഷ്മി റിപ്പോർട്ടർ ചാനലിൽ എന്നെ കണ്ടോടെ ഇറങ്ങി ഓടിയെന്ന് അറിയാം. മുൻപ് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ്, ഒന്നൊന്നര വർഷം വരും. ഇത് തന്നെയാണ് ഇവർക്ക് നട്ടലുറപ്പില്ലാന്നേ. ഇവർ പറയുന്ന കള്ളങ്ങളാ, എന്റെ അടുത്ത് പറയാൻ പറ്റില്ല. അവിടെയാണ് വിഷയം.
ഇപ്പൊ കേരളത്തിലെ സ്ത്രീ സമൂഹമാണെങ്കിലും അതേപോലെ തന്നെ ഈ അമ്മ ഇപ്പൊ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട് എഴുതി വെച്ച തിരക്കഥ ഒരിക്കലും മാറില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അതിലെന്താ താങ്കളുടെ യോജിപ്പ്?
ഉദ്ദേശിച്ചത് എന്താണ്? അദ്ദേഹത്തിന്റെ ജാമ്യം അല്ല, അദ്ദേഹത്തിന്റെ വെറുതെ വിട്ടെന്നാണ്.
അതിൽ എക്സാക്ട്ലി വെറുതെ വിട്ടത്.
ഒരു കള്ളക്കേസ് എടുത്തു കഴിഞ്ഞാൽ ആർക്കായാലും അറിഞ്ഞില്ല അത് വ്യാജ പരാതി, വ്യാജ കേസാണ് എന്ന് മനസ്സിലാക്കിയ ഒരാൾ നമുക്കറിയാലോ. എപ്പോഴും അദ്ദേഹം ഇന്ന് രാവിലെ മീഡിയ വണ്ണിൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോ നിസ്സാര മണിക്കൂറല്ലേ ഉള്ളൂ, നമുക്ക് കാണാമെന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ എനിക്കറിയാമായിരുന്നു അത് വ്യാജ പരാതിയാണ്.
അല്ല, ഇത് നിസ്സാരമായിട്ടൊരു കേസല്ല, 8.5 വർഷം നീണ്ടു നിന്ന ഒരു വിചാരണ കൂടിയാണ്.
ആ 8.5 വർഷം നീട്ടിക്കൊണ്ടുപോയത് ആരാ? നീട്ടിക്കൊണ്ടുപോയത് ഈ അതിജീവിതയും ടീമുകളും അല്ലേ? കാരണം എന്താണ്? ജഡ്ജ്മെന്റ് ഉടനെ വന്നു കഴിഞ്ഞാൽ ദിലീപ് പുറത്തു പോകും. ദിലീപ് പുറത്തു പോയി കഴിഞ്ഞാൽ ഇവർക്കെല്ലാം നാണക്കേടാണെന്നേ, എല്ലാം മുണ്ടിട്ട് നടക്കുകയല്ലേ. അതല്ലേ ഞാൻ
ദിലീപിനെ വെറുതെ വിടുമെന്ന് താങ്കൾ ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ നമ്മൾ എത്ര ചർച്ചകൾ എവിടെയെല്ലാം പറഞ്ഞിട്ടുള്ളൂ, ദിലീപ് വെറുതെ വിടും, ദിലീപ് കുറ്റക്കാരനല്ല. ദിലീപിനെ സന്ധ്യ എന്ന് അറസ്റ്റ് ചെയ്തത് തന്നെ സെൻകുമാറുമായിട്ടുള്ള പ്രശ്നത്തിലാണ്. DGP സെൻകുമാറുമായിട്ട് ഇവർ തമ്മിൽ ഓരോ വാഗ്വാദങ്ങളുണ്ടായി സന്ധ്യയുമായിട്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ദിലീപിന് തെളിവുകളുണ്ട് ദിലീപിനെതിരെ എന്ന് പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്തത്. ഈഗോയാണ്, അല്ലാതെ ഒന്നും അല്ലാതെ. അല്ലെങ്കിൽ അയാളെ അറസ്റ്റ് പോലും ചെയ്യില്ലായിരുന്നു. അതറിയാം. കാര്യം മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് പറഞ്ഞാല് എന്താ പറയാ, ഈ എന്താ പറയാ, ഗൂഢാലോചന ഇല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓർമ്മയുണ്ടോ? ഈ 8.5 വർഷത്തിന് മുമ്പേ മുഖ്യമന്ത്രി പറഞ്ഞത് ഗൂഢാലോചനയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നു. അവസാനം മുഖ്യമന്ത്രി തന്നെ എല്ലാവരും സൈലന്റ് ആയി അറസ്റ്റ് ചെയ്തപ്പോ.
ഈ അതിജീവിതയുടെ വക്കീൽ പറയുന്നുണ്ട്, ഞാനൊരു സ്ത്രീയാണ്, അതിജീവിതയ്ക്ക് വേണ്ടി മാത്രമല്ല ഇതേപോലുള്ള ഏതൊരു പെൺകുട്ടിയും ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ 10 പൈസ വാങ്ങിക്കാതെ ചെയ്യും, അതെന്റെ പ്രൊഫഷനാണ്. ഈ വക്കാലത്തിന് ആ ഒരു ലേഡി ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നു. ഇത് താങ്കളുടെ അഭിപ്രായം എന്താണ്?
പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തത് അല്ലേ? കാശ് വാങ്ങിക്കാത്ത പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തത്. ഇവിടെ ഒരുപാട് പെൺകുട്ടികൾ യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അവർക്കെല്ലാവരും ഫ്രീ ആയിട്ട് ചെയ്യും. ഒന്നും ചെയ്തു നോക്കാത്ത എന്താ? എത്ര പൈസ അങ്ങനെ ചെയ്തിട്ടുണ്ട് അവര് അവിടെ? അത് നമ്മൾ അറിയണ്ടേ? അതൊന്നുമല്ല, അതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടി. ഇപ്പൊ അതിജീവിത മാധ്യമങ്ങളെല്ലാവരും വെച്ച് കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം, അതിന്റെ അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് മാധ്യമ ശ്രദ്ധ കിട്ടും, അവർക്ക് വലിയൊരു പബ്ലിസിറ്റി ആവും. ഇത് ഏറ്റെടുക്കാതിരുന്നാൽ കിട്ടുന്നതിന്റെ ഒരു 100 ഇരട്ടി അല്ലെങ്കിൽ 1000 ഇരട്ടി കേസ് വേറെ അവർക്ക് കിട്ടും. അതിൽ കൂടി അവരെല്ലാം സമ്പാദിക്കും. യഥാർത്ഥം പറഞ്ഞു പോയി ഓരോ കേസും കൊണ്ടുപോയി നശിപ്പിക്കുന്നത് വക്കീലന്മാരാണ്, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ കേസ്. ഇവിടെ ദിലീപിന്റെ കേസ് വാദിച്ച രാമൻപിള്ള സാർ, അതൊക്കെ ഒരു തന്തയ്ക്ക് പറഞ്ഞവരാണ്. ആളൂരിനെ പോലെയുള്ള ടീമുകളാണ്. ആളൂരെന്ന് പറഞ്ഞാൽ വക്കാൽ സൈൻ ചെയ്ത് വാങ്ങിച്ചാൽ ഒരിടത്തും തിരിഞ്ഞു നോക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ കക്ഷിയോട് ഒപ്പം തന്നെ നിൽക്കും. മനസ്സിലായില്ലേ? ഇത് മറ്റുള്ള വക്കീലന്മാർ, ഇപ്പൊ മറ്റുള്ള കുറെ ഉടായ്പ ടീമുകളുണ്ട്. ഫാമിലി കോർട്ടിലാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഭാര്യമാരുടെ കാശും മാറ്റി ഭർത്താവ് ആണ് വക്കീൽ, വക്കാലത്തപ്പെട്ട അയാളെ ഫീസ് കൊടുക്കുന്നത്. ഭാര്യമാരുടെ നിന്ന് വേറെ പലതുമൊക്കെ സ്വാപ്പിട്ട് കാര്യങ്ങളൊക്കെ നേടി അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന വക്കീലന്മാരാണ് ഇന്ന്
ഇപ്പൊ സംസ്ഥാനത്തെ ഏറ്റവും വലിയ കോടതിയാണ് കേരള ഹൈക്കോർട്ട്. ഈ ഹൈക്കോടതിയിൽ ഒരു കാര്യം നമുക്കിപ്പം ഒരു ഫയൽ അല്ലെങ്കിൽ ഒരു അപ്പീൽ നമ്മൾ കൊടുത്തിട്ട് അതിൽ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പോകുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ്. എന്നാൽ ഈ സുപ്രീം കോടതിയിൽ ഒരു റിട്ടോ മറ്റ് ഒരു കേസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപ്പീൽ ഈ അതിജീവിത പൊക്കഴിഞ്ഞാൽ അന്ന് ഈ പറയുന്ന നടൻ ദിലീപ് കുറ്റക്കാരനായാൽ താങ്കൾ പൂമാലയിട്ട് സ്വീകരിക്കുമോ?
കുറ്റക്കാരനാകില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജഡ്ജിയെ മാറ്റണം,
അല്ലെ, പൂമാലയിട്ട് സ്വീകരിക്കുക എന്നുള്ളത് പതിവാണല്ലോ.
ജഡ്ജിയെ മാറ്റണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതി പോയിട്ട് എന്തായി എന്ന് ഞാൻ ആദ്യം പറഞ്ഞതിന്റെ കാരണം അതാണ്. ഒരു കാരണവശാലും ദിലീപിനെ ഇനി ശിക്ഷിക്കുവാൻ വേണ്ടി ഇവരെവിടെ പോയിട്ട് കാര്യമില്ല, നടക്കാത്ത കാര്യം. അത്രയാണ് ഒറ്റ വാക്കിലുള്ള മറുപടിയാണ്. ദിലീപിനെ കുരുക്കാൻ വേണ്ടി ഇനി പൂട്ടാൻ വേണ്ടിയിട്ട് ജീവിതത്തിൽ ഒരാളിനും നടക്കില്ല, ഒരു കോടതിക്ക് നടക്കില്ല.
90% സ്ത്രീ സമൂഹം താങ്കളെ ഒരു കാരണവശാലും അവർ നിങ്ങളുടെ ഒരു വാക്കിലും ഒരു നോട്ടത്തിലും യോജിക്കുന്നില്ല. എന്താണ് കാരണം?
എൻ്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കണം. ഞാൻ ഇന്ന് കൊടുത്ത ലൈവിന്റെ താഴെ ഒരുപാട് സ്ത്രീകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേര് ഒരു പക്ഷേ നെഗറ്റീവ് കമന്റ്സ് ഇട്ടേക്കാം. അത് പുരുഷന്മാർ ഇടുമല്ലോ, പാവാടകൾ ഇടുമല്ലോ. അവരാണല്ലോ നമ്മൾ പാവാടകളെന്ന് പറയുന്നത്. ആ ടീമുകൾ കിട്ടുകയാണ്. അല്ലാതെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ 2 ദിവസം മുമ്പേക്കെന്ന് പറഞ്ഞാൽ രാത്രി മാങ്കൂട്ടത്തിനൊക്കെ വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ രാത്രി 11-ഉം 12 മണിക്കുമാണ് എന്നെ സ്ത്രീകൾ എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുക. അവർ ഓരോ കാര്യങ്ങൾ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. മനസ്സിലായില്ലേ? അപ്പൊ സ്ത്രീകൾ എപ്പോഴും നമുക്ക് നല്ല സ്ത്രീകൾ, ഫെമിനിസ്റ്റുകളെ കാര്യമല്ല പറഞ്ഞത്, നല്ല സ്ത്രീകൾ എപ്പോഴും നമ്മുടെ കൂടെയാണ്, നമ്മുടെ പക്ഷത്ത് തന്നെയാണ്. അവർ ശരിയുടെ പക്ഷമാണ്. നമ്മുടെ പക്ഷം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരിയുടെ പക്ഷമാണ്. ആ ശരിയുടെ പക്ഷത്ത് അവരുണ്ടാവും.
അപ്പോൾ ഈ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഭാഗത്ത് എപ്പോഴാണ് ഈ ദിലീപിനെ പൊന്നാടയും അതേപോലെ പൂമാലയിട്ട് സ്വീകരിക്കാൻ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, അദ്ദേഹത്തിന് കിട്ടേണ്ട നീതി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി അതിന്റെ ആവശ്യമില്ല. കാര്യം നീതി നിഷേധിക്കുമ്പോഴാണ് നമ്മൾ ഈ പൊന്നാടയും പൂമാലയൊക്കെ കൊണ്ടുപോകുന്നത്. ഇപ്പൊ രാഹുൽ ഈശ്വർ പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും പൂമാലയിടും ബുധനാഴ്ച ഇടണം.
ഈ രാഹുൽ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 5 ദിവസം 6 ദിവസമൊക്കെ നിരാഹാരം കിടന്ന ഗാന്ധിജിയെ പോലെ സത്യാഗ്രഹം നടത്താൻ വേണ്ടി ആഗ്രഹിച്ച വ്യക്തിയാണ്. അതേ വ്യക്തി എന്ന് പറയുന്നുണ്ട്, എന്റെ പൊന്നു സാറേ എനിക്കിത് വയ്യ, എനിക്ക് ദോശയും ചമ്മന്തി വാങ്ങി തരണം, എനിക്ക് നിരാഹാരം ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മെൻസ് കമ്മീഷൻ നാട്ടിൽ വന്നിരുന്നുവെങ്കിൽ ഇതൊക്കെ സംഭവിക്കൂ?
മെൻസ് കമ്മീഷൻ എന്നുള്ള ആശയം കൊണ്ടുവന്നത് ഞാനാണ്. കേരളത്തിൽ മെൻസ് കമ്മീഷൻ വേണമെന്നുള്ളത് ഒരു 3-4 വർഷത്തിന് മുൻപേ അദ്ദേഹത്തെ തന്നെ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്ന എന്നോട് ചോദിച്ചു, അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ചോദിച്ചു എന്തൊക്കെയാണ് നമ്മുടെ ആവശ്യം. ഞാൻ പറഞ്ഞു മെൻസ് കമ്മീഷനാണ് നമുക്ക് മെയിനായിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞു. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു. അത് അന്നാണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം അത് ഏറ്റെടുത്ത് കാര്യങ്ങൾ കൊണ്ടുപോയി എന്നുള്ളത് വേറെ സംഭവം. എന്തായാലും അദ്ദേഹത്തിന് ചെറിയ പാളിച്ചകൾ ഈ കേസിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാനായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥാനത്തെങ്കിൽ, കാരണം ഞാൻ ജയിലിൽ പോകാൻ വേണ്ടി നടക്കുന്ന ആളാണ്, അറിയാലോ. അപ്പൊ അദ്ദേഹവും ജയിലിൽ പോകാൻ വേണ്ടി തയ്യാറായിട്ട് തന്നെയാണ് നിന്നത്. പക്ഷെ അദ്ദേഹം പ്രതീക്ഷിച്ചത് രണ്ടോ മൂന്നോ ദിവസം കിടക്കേണ്ടി വരും.
അദ്ദേഹത്തിനെതിരെ ഇപ്പൊ വരുന്ന ട്രോൾ എന്ന് പറയുന്നത് ട്രോൾ മഴയല്ലേ ശരിക്കും? ഏതോ ഒരുത്തരുടെ ഗർഭത്തിന് വേണ്ടി വേറെ ഒരുത്തർ പോയെന്ന് പറയുമ്പോഴത്തേക്ക് അത് ട്രോളല്ല. അത് ശരിയെന്ന് തോന്നുന്നുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റി, ഇല്ല എന്ന് പറയുന്നില്ല. കാര്യം കുറച്ചുകൂടി കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ നിരാഹാരം കിടക്കുന്നു
ഒരു വക്കീലും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിനെ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാമായിരുന്നു എന്നാണ് താങ്കൾ പറയുന്നത്.
തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു പാളിച്ച പറ്റി എന്ന് പറഞ്ഞാല് നിരാഹാരം കിടക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര ദിവസമായാലും കിടക്കണം, മനസ്സിലായില്ലേ? അവിടെ പിന്നെ വേറൊരു
വിശപ്പിനെ കണ്ടില്ലല്ലേ സാറേ? വിശപ്പിനെ കണ്ടില്ലല്ലേ സാറേ?
അല്ല, ഞാനാണെങ്കിൽ കിടക്കുമായിരുന്നു, ഞാനാണെങ്കിൽ കിടക്കും. ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 ദിവസമായാലും 20 ദിവസമായാലും ഞാൻ നിരാഹാരം കിടക്കും.
പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് പോലീസ് നോട്ടീസ് നൽകിയിട്ടില്ല, അത് മനുഷ്യാവകാശ ലംഘനമെന്ന് പറയുന്നുണ്ട്. ശരിയാണോ?
അല്ല അത് അതെ, പോലീസ് നോട്ടീസ് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ചില കേസുകളിൽ ഇത് പ്രത്യേകിച്ച് ഗവൺമെന്റിന് മറ്റുള്ള എല്ലാവർക്കും താല്പര്യമുള്ള കേസ് ഇദ്ദേഹത്തെ അകത്താക്കണമെന്നുള്ളത്.
ഞങ്ങൾ ജയിലിൽ അദ്ദേഹത്തെ കാണാൻ പോയ വ്യക്തിയല്ലേ?
കാരണം മുഖം രക്ഷിക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അത് മാത്രമല്ല, കുറെ ഈ സൈബർ പോരാളികളെ ഒതുക്കണം എന്നൊക്കെയുള്ള ഒരു അജണ്ട സർക്കാരിനും മൊത്തത്തിലുണ്ടായിരുന്നു പോലീസിനും. അതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം പറയുകയും ചെയ്തത് എന്നെ അറസ്റ്റ് ചെയ്യും, എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് ന്യൂസിലൊക്കെ പറയുന്നുണ്ട് ചാനൽ ചർച്ചയിൽ. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്യില്ലായിരുന്നു. ഇത് അറസ്റ്റ് ചെയ്യും, പക്ഷെ കേസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുവാൻ. അതാണ് സ്വാഭാവികമായിട്ട് എന്നെ മുൻപ് എനിക്ക് വന്ന കേസുകളും സ്റ്റേഷൻ ജാമ്യം തന്നാ വിട്ട. അപ്പൊ ഇവിടെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇനി വീഡിയോ ചെയ്യും, ഇതുപോലെ തന്നെ ഞാൻ നിൽക്കും എന്നൊക്കെ മാധ്യമത്തിൽ പറഞ്ഞപ്പോ ഈ
അതൊക്കെ തികച്ചും വെല്ലുവിളിയായിരുന്നു അല്ലേ?
പോലീസിന് കുറച്ച് വാശി കൂടി, മനസ്സിലായില്ലേ? അതിനനുസരിച്ചിട്ട് കോടതി കുറച്ചൊന്ന് കാര്യം ഇദ്ദേഹത്തിന് ഒരുപാട് പേർക്ക് കുറച്ച് വെറുപ്പുണ്ട് രാഹുൽ ഈശ്വർ. അപ്പൊ ഈ എനിക്ക് തോന്നുന്ന ഈ ജഡ്ജിക്കും ഇദ്ദേഹത്തോട് ചെറിയൊരു വെറുപ്പുള്ള ആളായിരിക്കും. അതുകൊണ്ടാണ് ലീവ് 2 ദിവസം 3-4 ദിവസം ഇദ്ദേഹം ലീവ് എടുത്ത് പോക്കളത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നലെ കിട്ടേണ്ടതാണ്.
അല്ല, ഇപ്പൊ എന്തായാലും രണ്ട് പൊന്നാടെ രണ്ട് മാല വീസായി. കാരണം പ്രതീക്ഷന്റെ അന്ന് രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടിയില്ല, ദിലീപിന് അതേപോലെ തന്നെ അദ്ദേഹത്തെ കോടതി വെറുതെ വിടുകയും ചെയ്തു അല്ലേ?
അല്ല, ഞാൻ ദിലീപിന് മാലയിട്ട് സ്വീകരിക്കും എന്നുള്ളതില്ലായിരുന്നു. കാര്യം അദ്ദേഹത്തെ വെറുതെ വിടും. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് നമ്മൾ പൊന്നാടെ മാലയെന്നുള്ള കാര്യം.
അപ്പൊ നാളെ രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടാൻ പൊന്നാട ഇടുവോ?
മറ്റന്നാൾ കൃത്യമാ, മറ്റന്നാൾ, നാളെ ഇപ്പൊ കോടതിയില്ല, മറ്റന്നാൾ കൃത്യമായിട്ടും അദ്ദേഹത്തിന് പൊന്നാട മാലയിട്ട് പൂമാലയിട്ട് സ്വീകരിക്കും. അതിന് മാറ്റമൊന്നുമില്ല. കാര്യം അദ്ദേഹം നീതിക്ക് വേണ്ടി പോരാടി പോയ ആളാണ്, അല്ലാതെ അദ്ദേഹം ഒരു തെറ്റുകാരനായിട്ട് പോയതല്ലല്ലോ, ക്രിമിനൽ കേസിലെ പ്രതിയൊന്നുമല്ല.
അല്ല, അദ്ദേഹത്തിന് കോടതിയുടെ ഭാഗത്തുനിന്ന് രൂക്ഷമായ വിമർശനമുണ്ട്, ആരെയും നമ്മൾ തേജോവധം ചെയ്യാൻ പാടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, ഞാൻ അഥവാ എന്തെങ്കിലും പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ മനസാക്ഷിയാൽ റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു കുറ്റക്കാരനല്ലേ?
അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ജാമ്യം കൊടുക്കാതിരുന്നപ്പോ സ്വാഭാവികമായിട്ട് ഏതൊരു അഡ്വക്കേറ്റും പറയുന്ന കാര്യങ്ങൾ ഇദ്ദേഹത്തിന് അവസാനം സമ്മർദ്ദത്തിലാക്കി പറയിച്ചതാണ്.
സമ്മർദ്ദം ചെയ്യേണ്ടി വന്നു.
അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ വേറെ വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ അദ്ദേഹം നീതിക്ക് വേണ്ടി പോരാടി പോരാടി അതിനു വേണ്ടിയിട്ട് ജയിലിൽ പോയത് കൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ പൂമാലയിട്ട് തന്നെ സ്വീകരിക്കും. അത് ഒരു മാറ്റമില്ല.
ഈ ജനപ്രിയ നടൻ ദിലീപ് ഈ 8 വർഷം അനുഭവിച്ച, എന്താ പറയാ, മനസാക്ഷിയുടെ മുമ്പിൽ പോലും അദ്ദേഹം അനുഭവിച്ച ഈ യാതനകള്, ഈ വേദനകള്, ഇനി അദ്ദേഹത്തിന് പുതിയൊരു സിനിമ ലോകം ഉണ്ടാവും?
അല്ല, അദ്ദേഹത്തിന്റെ ഒരു പടം ഇപ്പം ഇന്ന് റിലീസായോ എനിക്ക് തോന്നുന്നു.
അറിയില്ല.
എന്തായാലും ഒരു പടം ഉടനെ ഉണ്ട്, ബബ്ബപ്പ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്, കിടിലൻ പടമാണ്, ഞാൻ അറിഞ്ഞെടുത്തോളം. അപ്പൊ അത് ഒരു സൂപ്പർ ഹിറ്റാവും. എല്ലാം കൊണ്ടും അദ്ദേഹം തിരിച്ചു വന്നു എന്നുള്ള, തിരിച്ചു വരും, ഒരു മാറ്റമില്ല. പിന്നെ സിനിമകളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരിക്കലും ഇനി കുറയാൻ പോകുന്നില്ല. അദ്ദേഹം പഴയതിനേക്കാൾ പലതും പിടിച്ചെടുക്കും. ഇപ്പൊ തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷനൊക്കെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ ഏത് സമയം വേണം തിരിച്ചെടുക്കാൻ ഉള്ള ഒരു അപേക്ഷ തന്നു ഓക്കെ ആണെന്ന്. അതുപോലെ അമ്മ സംഘടനയൊക്കെ ഇനിയിപ്പോ എന്തായാലും അദ്ദേഹം പൊളിച്ച് എഴുതുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും പ്രസിഡന്റൊക്കെ മാറും. ഏത് പ്രസിഡന്റ് അറിയാലോ ഇപ്പൊ ആരാണ് പ്രസിഡന്റ് എന്ന്. എല്ലാം ഇപ്പം അടിമുടി പുള്ളിക്കാരെല്ലാം വന്ന് ക്ലിയർ ചെയ്യും, എല്ലാത്തിനും ഒതുക്കിയെടുക്കും, ഒരു മാറ്റമില്ല.
ഇപ്പൊ ദിലീപിന് കിട്ടിയിരിക്കുന്ന ഈ ഒരു വിജയം ചരിത്ര വിജയമാണല്ലേ?
പിന്നെ സംശയമുണ്ടോ? ചരിത്ര വിജയം എന്ന് പറഞ്ഞാൽ നീതിക്ക് നീതി വിജയിച്ചു എന്നുള്ളതാണ്. നീതി. കാരണം ഒരു കുറ്റവും ചെയ്യാത്ത ഒരു മനുഷ്യന് എന്താ പറയാ, നീതി ദേവത കൂടെ ഉണ്ടായിരുന്നു, കണ്ണു തുറന്നു എന്നുള്ളതാണ്.
ഇവിടെ നിന്ന് ഒന്ന് വ്യക്തമാവുന്നു, നീതിദേവത കണ്ണു മൂടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് തെറ്റ് ചെയ്തവൻ നാളെ തീർച്ചയായും ശിക്ഷിക്കപ്പെടും. ഫേസ് ടു ഫേസ് മീഡിയയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മലപ്പുറത്തിനോടൊപ്പം news reporter Sivaprasad signing off.